Hello, welcome to my channel. Thanjavur part two വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളും എൻ്റെ എക്സ്പെൻസ് എത്രയായിന്നൊക്കെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഇനിയും ഫസ്റ്റ് പാർട്ട് കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോയി കാണാം കേട്ടോ. ഞങ്ങളപ്പോൾ ഈവനിങ് ടൈമിലാണ് കേട്ടോ പെരിയ കോവിലിൽ എത്തിയത്. എത്താൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കുറച്ച് നേരത്തോടെ എത്തേണ്ടതാണ്. ഒരു മൂന്ന് മണിക്കാവുമ്പോൾ എത്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി വ്യൂ ആയിരിക്കും കേട്ടോ. നമുക്ക് രണ്ടും കൂടി കാണാനും പറ്റും. ഇത് ഞങ്ങൾ ഇത്തിരി നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
നല്ല തിരക്കാണ് കേട്ടോ. എന്താണ്ടായെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ
ദേ ഈ കാണുന്നതാണ് കേട്ടോ നന്ദി ഭഗവാൻ. ഒറ്റ കല്ല് തീർത്ത നന്ദി ഭഗവാനാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ ഈ നന്ദി ഭഗവാനെ കാണാൻ.
ആയിരത്തി പത്തില് ചോള ചക്രവർത്തിയായിരുന്ന രാജരാജ ചോളർ നിർമ്മിച്ച ബൃഹദേശ്വര രാജരാജേശ്വര കോവിൽ, അങ്ങനെയും പറയാം, അല്ലെങ്കിൽ നമ്മുടെ പെരിയ കോവിലെന്നും പറയാം കേട്ടോ.
നമുക്ക് വേണ സിമ്പിളായിട്ട് തഞ്ചാവൂർ കോവിലെന്നും പറയാം. അന്നത്തെ ക്ഷേത്രശില്പിയായ കുഞ്ചരമല്ലൻ രാജരാമ പെരുന്തച്ഛനായിരുന്നു കേട്ടോ ഇതിൻ്റെ ശില്പി. നമ്മുടെ ലൈഫിൽ നമുക്കൊരു വട്ടെങ്കിലും ഇത് കാണാൻ പറ്റുകയാണെങ്കിൽ അത്രേ ഭാഗ്യം എന്നാ ഞാൻ പറയുള്ളൂ കേട്ടോ. കാരണം ഇത്രയ്ക്ക് പഴയ ഒരു അമ്പലം ഇങ്ങനെ നമ്മുടെ അടുത്ത് ഉണ്ടായിട്ട് നമ്മൾ കണ്ടിട്ടില്ലെങ്കിൽ അത് നമുക്ക് തന്നെയായിരിക്കും കേട്ടോ നഷ്ടം. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി കാണാൻ പറ്റില്ല. കാരണം ഡേ ടൈമിൽ കാണുന്ന ഭംഗിയേ അല്ല നൈറ്റ് ടൈം. നൈറ്റ് ടൈം ഒരു വേറെ ഭംഗിയാണ്. പക്ഷേ നമ്മുടെ ഇവിടെ കൊത്തി വെച്ചിട്ടുള്ള രൂപങ്ങളും ഈ അമ്പലത്തിൻ്റെ ഏറ്റവും ഭംഗിയായ രൂപം എനിക്ക് തോന്നുന്നു ഡേ ടൈമിലാണ് കാണാൻ പറ്റാ. ഒരുപാട് വീഡിയോസ് വേറെ ഉണ്ട്. നിങ്ങളപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭംഗി കാണണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കാണണം കേട്ടോ, വരാൻ പറ്റില്ലെങ്കിൽ തന്നെ. ചോളരാജവംശത്തിൻ്റെ ശക്തിയും സ്വാധീനവും കാണിക്കാൻ വേണ്ടി നിർമ്മിച്ച ഒരു കോവിലാണെന്നാണ് ഇത് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തില് ആയിരം വർഷം തികഞ്ഞു കേട്ടോ ഈ ഒരു ടെമ്പിൾ പണിത് കഴിഞ്ഞിട്ട്. പിന്നെ India's one of the most Shivalingam ഇവിടെയാണെന്നാണ് പറയപ്പെടുന്നത്. യുനെസ്കോ ഈ ടെമ്പിളിനെ വേൾഡ് ഹെറിറ്റേജ് സെന്റർ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഈ അമ്പലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താന്ന് പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോവിലിന്റെ നിഴല് അടിയിൽ വന്ന് പതിക്കില്ല എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ഞാൻ ഈ പറഞ്ഞ ഹിസ്റ്ററിയിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാട്ടോ. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നത്.
ഇനി ബാക്ക് ടു my vlog. എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ എവറി പോർഷൻ കാണുന്നത് ഈ ഒരു അമ്പലത്തിന്റെ. പിന്നെ ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത് ക്ലിഞ്ചായിട്ട് തോന്നാം, പക്ഷെ എനിക്കത് തോന്നുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനെ ആഗ്രഹിക്കുന്ന കുറേ പേരുണ്ട്. അവർ ഹാപ്പി ആണെങ്കിൽ നമ്മൾ കാണുന്നവർക്ക് എന്താ കുഴപ്പമല്ലേ.
അമ്പലത്തേക്ക് അവിടെ ഏട്ടാ നന്ദി.
ദേ ഈ കാണുന്നതാണ് കേട്ടോ വൺ ഓഫ് the biggest ശിവലിംഗം. ഞാൻ അധികം സൂം ചെയ്തിട്ട് വീഡിയോ എടുത്തില്ല.
ഇല്ല.
ഇത്രയ്ക്ക് ദൂരം തന്നെ ഞാൻ പോയുള്ളൂ. പറ്റുന്നവർ ഉള്ളിലേക്ക് പോവാട്ടോ. ഞങ്ങളന്ന് പോയപ്പോൾ ഭയങ്കര ക്രൗഡായിരുന്നു, വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങൾ ഉണ്ണികൾക്കൊന്നും പറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. പിള്ളേരുകൾ അമ്മമാർ ഉള്ളിൽ തൊഴാൻ പോയി.
അപ്പൊ അമ്മമാരെ വിട്ടിട്ട് ഞങ്ങൾ പിള്ളേരൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വന്നിരുന്നു. നീലട്ടനാണല്ലേ, നീലട്ട കുറുമ്പ് കാണിച്ചോണ്ടിരിക്കുക എല്ലാവരുമായിട്ടും.
പിന്നെ ഈ കാണുന്നത് കണ്ടോ നിങ്ങൾ, ഓരോ അറകളിലും ഓരോ ശിവലിംഗങ്ങളും ഓരോ രൂപങ്ങളും ഓരോ ദൈവങ്ങളുണ്ട്. ഇത് എന്താണെന്ന് എനിക്കറിയില്ല, ഹനുമാൻ്റെ ഒക്കെ രൂപമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കെട്ടുകഥയാണോ അന്ധവിശ്വാസമാണോ അല്ലെങ്കിൽ ശരിക്കുള്ളതാണോ എന്നറിയില്ല. ഇവിടെ തൊഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് നടക്കുന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. കുറേ സ്റ്റോറീസൊക്കെ നമുക്ക് കേൾക്കാം. എം ജി ആറിൻ്റെ പദവി പോയതൊക്കെ ഇവിടെ വന്നിട്ടാണെന്നൊക്കെ കേൾക്കാം.
കാരണം എനിക്ക് തോന്നുന്നു
ഈ ടൈമിനൊക്കെ ഏറ്റവും ഭംഗി ആ സമയത്ത് കാണാമായിരിക്കും. അപ്പൊ നമുക്ക് രണ്ടും കാണാമല്ലോ. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. എന്താ ശരി ചേച്ചി പറഞ്ഞ?
എന്തൊരു ഭംഗിയാന്ന് കാണാൻ.
ആ, ഇതൊരു വേറെ ഭംഗിയാണ്. പക്ഷെ എനിക്കാണെങ്കിൽ നമുക്ക് ആ ഒരു ഇതും കൂടി കാണുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും എന്ന് തോന്നാം. ഇത് നമ്മൾ ലൈറ്റ് ഇട്ടിട്ടുള്ളതല്ലേ. അപ്പൊ ഞങ്ങള് ചെറിയൊരു ഷോപ്പിങ്, സാരി നല്ലത് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് സാരി നോക്കാൻ പോവാം അല്ലേ?
അങ്ങനെ നമ്മൾ തഞ്ചാവൂർ അമ്പലം കണ്ടിറങ്ങി. പിന്നെ നമ്മൾ നേരെ റൂമിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ ഷോപ്പിങ്ങിന് ഇറങ്ങാൻ പോണത്.
മോളിമായി ഒരു ടൂർ കഴിഞ്ഞ് വന്നുള്ളൂ കേട്ടോ. മലേഷ്യയിൽ ട്രിപ്പ് പോയിട്ട് വന്നുള്ളൂ. ആളെ സമ്മതിക്കണം. മുരിങ്ങ, അയ്യോ,
ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു കടയ്ക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അവിടെ നല്ല റേറ്റ് കുറവാണെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കാം. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, വൃത്തിയൊക്കെ വളരെ കുറവാണെന്ന് നമുക്കറിയാലോ. തമിഴ്നാട്ടിൽ ചില ഏരിയയിലൊക്കെ നല്ലതുണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയ ഏരിയ ഒന്നും അത്ര വൃത്തിയുള്ളതൊന്നല്ല. പിന്നെ ഈ ഒരു കടയുടെ മുമ്പിൽ തന്നെ ഫുഡൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പാനിപൂരിയും അതുപോലെ ഐസ്ക്രീമും അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഇതുവരെയായിട്ട് നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്.
ഡ്രസ്സ് കടയുടെ ഫ്രണ്ടില് പാനിപ്പൂരിയൊക്കെ വിൽക്കും.
ഞങ്ങൾ ക്രിസ്മസ് വെക്കേഷന് പോയതുകൊണ്ട് തന്നെ ക്രിസ്മസ് അപ്പൂപ്പന്മാരുണ്ടായിരുന്നു കേട്ടോ കുറേ എണ്ണം. പിന്നെ ക്രിസ്മസ് തീമായിരുന്നു എല്ലാ ഷോപ്പുകളിലും. സാരികളുടെ ഒരു ഭയങ്കര കളക്ഷൻസ് തന്നെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ സാരിയാണെന്ന് തോന്നുന്നുണ്ട് മെയിനായിട്ട്. അത്യാവശ്യം തിരക്കുള്ള നല്ലൊരു ഷോപ്പാന്ന് തോന്നുന്നുണ്ട്. റേറ്റ് എന്ന് പറയുന്നത് എനിക്ക് സാരികൾക്ക് റേറ്റ് കുറവായിട്ട് തോന്നി, ബാക്കിയുള്ള ഒന്നിനും എനിക്ക് തോന്നിയില്ല കേട്ടോ. ഞങ്ങളുടെ കൂട്ടത്തിൽ മോളിയമ്മായി സാരി എടുത്തു കേട്ടോ, വേറെ ആരും എടുത്തില്ല. മോളിയമ്മായിക്ക് കല്യാണമൊക്കെ വരുന്നുണ്ട്, മോളിയമ്മായി സാരി എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ റേറ്റ് കുറവായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. സാരികൾക്ക് നല്ല റേറ്റ് കുറവുണ്ടെന്ന് തോന്നി, വേറെ ഒന്നിനും തോന്നിയില്ല.
ട്രെയിനിൽ നല്ല തണുപ്പായതുകൊണ്ട് ഒരു കുഞ്ഞ് പതുപ്പ് വാങ്ങിച്ചിട്ട് എല്ലാവരും വരുമ്പോൾ ഭയങ്കര തണുപ്പായിരുന്നല്ലോ. ഇപ്പൊ എല്ലാവരും ബില്ലിടാൻ നിൽക്കുന്നുണ്ട്, വെയിറ്റിങ്ങിലാണ് കേട്ടോ. പിന്നെ സാരിക്ക് ഇവിടെ റേറ്റ് കുറവുണ്ട്, വേറെ ഒറ്റ ഡ്രസ്സിന് റേറ്റ് കുറവില്ല കേട്ടോ. ഞാൻ ഈ കടയിൽ, വേറെ കടയത്തെ കാര്യം അറിയില്ല. കടയുടെ പേരെന്തുട്ടായിരുന്നു, എന്തോ ഒരു പേര്. ഇവിടെ തമിഴിലാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ടൂറിസ്റ്റുകൾ അധികം വരുന്നുണ്ടെങ്കിൽ പോലും ഇവിടെ തമിഴിലാണ് കൂടുതലും ഫ്ലോറുകൾ നെയിമുകളായാലും പിന്നെ കടകളുടെ പേരുകളായാലും ഒക്കെ കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പം എനിക്കതൊരു ഇതായിട്ട് തോന്നുന്നു, നെഗറ്റീവായിട്ട് തോന്നുന്നുണ്ട്. നമ്മൾ നെഗറ്റീവ് പറയാൻ വേണ്ടിയിരിക്കുന്നതല്ല, എന്നാലും എനിക്കതൊരു നെഗറ്റീവായിട്ട് തോന്നിട്ടോ.
അവിടുന്ന് പിന്നെ നമ്മൾ ആര്യാസിൽ പോയിട്ട് തന്നെ മസാല ദോശ കഴിച്ചു കേട്ടോ. പിന്നെ എന്നിട്ട് റൂമിലേക്ക് പോന്നു.
നീലോട്ടനെ ഉറക്കിട്ടോ ഞാൻ. ഇവിടെ എല്ലാവരും ഉറങ്ങിയാവോ? എല്ലാത്തിനൊരു കുട്ടി ഫ്രീ പോലെ. ഇപ്പൊ സമയം പന്ത്രണ്ട് മുപ്പത്തി നാല് കേട്ടാ. ഞങ്ങൾ റീലെടുക്കാതിരിക്കാം, പിള്ളേരൊക്കെ ഉറക്കിണ്ട്. വാവച്ചി കണ്ടുപിടിക്കുന്നുണ്ട് റീലിരുന്നിട്ട്. ഇതെടുക്കുന്നുണ്ട് കേട്ടാ. കുട്ടുമ്മ കിട്ടോ. Good morning. പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ. ആ നീലോട്ട് റെഡി. ആ പിന്നെ ഇപ്പൊ ഡ്രസ് എവിടേക്ക് പോവാനായിരുന്നു. ശരി. നോക്കട്ടെ ചേച്ചി, ഇത് ഇതിൻ്റെയാ നോട്ടെ, ഫേസസ് കണ്ടേ നീലു.
ആ കൊടുത്തു കൊടുത്തു. ആ എനിക്കൊന്നും വേണ്ട, എനിക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണില്ല, ഇവരെ കഴിക്കാൻ പോണല്ലോ കേട്ടോ. ഞാൻ അമ്മേനെ അമ്മയുടെ പുണ്ണിനെ പറഞ്ഞു ചുറ്റില്ല. ഞാൻ കുളിച്ച് അവർ വരുമ്പോഴേക്ക് ഞാൻ കുളിച്ച് സെറ്റാക്കാന്ന് ചോദിച്ചു. എനിക്കെന്തോ വയറിന് സുഖമില്ല, ഫുഡ് കഴിച്ചിട്ടും അങ്ങനെ. അപ്പോൾ ഇത് ഇന്നലത്തെ കേട്ടാ, ഞാൻ ഊറിയിട്ടില്ല, മടിയായിട്ട് കഴുത്തിൽ ഊരിട്ടില്ല. വന്നോണം വന്ന് കിടന്നതാ.
ഞാൻ ഫുഡ് കഴിക്കാൻ പോകാത്തതുകൊണ്ട് തന്നെ അവരെനിക്ക് വീഡിയോ എടുത്ത് അയച്ചു തന്നതാണ് കേട്ടോ. ഒരൊറ്റ ഓട്ടയിലാണ് ഇവരെല്ലാവരും കൂടിയിട്ട് കയറിയിട്ടുള്ളത്. ഇവരെങ്ങനെ കൊണ്ടുപോകുന്ന എനിക്കറിയില്ല. ദേ ഉണ്ണിമായൊക്കെ ഫ്രണ്ടിലാണ് ഇരിക്കണത്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇവർ വന്ന് നമുക്ക് ചെക്കൗട്ട് ചെയ്യേണ്ട ടൈമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ നീങ്ങിയിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഹോട്ടൽ വരുന്നത്. ശ്രീരത്ന ടെമ്പിൾ വ്യൂ എന്ന് പറഞ്ഞിട്ടാണ് ഹോട്ടലിൻ്റെ നെയിം വന്നിട്ട്. നമുക്ക് മൂന്ന് ബെഡ്റൂമിന് കൂടിയിട്ട് അയ്യായിരത്തി തൊള്ളായിരം രൂപയാണ് കേട്ടോ വന്നത്. പിന്നെ ഈ കാണുന്ന അംഗം കണ്ടില്ലേ, നീലൂട്ടനാണെങ്കിൽ അവരുടെ പെട്ടി വേണം. അപ്പോൾ ഞാൻ ഇത്ര കരയൂല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നീലൂട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ ഇറങ്ങിട്ടാ, കുറച്ചിട്ടിടാൻ പച്ച പച്ചയാണല്ലേ ഞങ്ങൾ ഇറങ്ങിയപ്പോ.
നമ്മൾ റൂമിൽ നിന്ന് നേരെ പാലസ് കാണാനാണ് കേട്ടോ വന്നത്. അവിടെ എത്തിയപ്പോൾ അത് ഓപ്പൺ തന്നെ ചെയ്തിട്ടില്ല, ടിക്കറ്റ് വരെ കൊടുത്തു തുടങ്ങിയിട്ടില്ല കേട്ടോ.
അത്
നമ്മളാകെ പെട്ട പോലെയായി.
അതിന് ആ ബാക്കത്തെ തന്നെ നോക്കിയിട്ടാണ് നല്ല ഭാഗത്തിൽ തന്നെ ഒന്ന് ഇല്ല, മാങ്ങയുടെ പൈനാപ്പിളുടെ എരിവിന്റെ ഭാഗത്ത്.
വയറ് അപ്സെറ്റാ, കാലത്തൊന്നും കഴിച്ചിട്ടില്ല. പക്ഷെ ഇത് കഴിക്കണം തോന്നിയിട്ട് പാടില്ല. ഇതൊക്കെ കാണുമ്പോൾ നമ്മളെങ്ങനെ കഴിക്കാണ്ടിരിക്കുക?
നമ്മളൊരു വൺ അവർ വെയിറ്റ് ചെയ്തു കേട്ടോ. വൺ തേർട്ടി ആവും തുറക്കാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഉണ്ണികൾക്കൊക്കെ വിശന്ന് തുടങ്ങി. അപ്പോൾ നമ്മൾ പതുക്കെ അവിടെ നിന്ന് പോവാമെന്ന് വിചാരിച്ചു.
അമ്മ ചിരിക്കുന്നോ? ആ ഇവിടെ നമ്മളെല്ലാരും പറ്റിക്കാണ് കേട്ടോ. ഇവിടെ മിനിമം ചാർജ് അൻപത് എന്നൊക്കെയാ പറയണത്, മുപ്പതല്ല. പലരും പല റേറ്റാ പറയണത്. ഇവിടെ നിന്ന് ആ കാണുന്ന ബിൽഡിങ്ങിലേക്ക് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അൻപത് രൂപയാ വാങ്ങണത്. പറ്റിക്കൽസ് എന്ന് പറഞ്ഞാൽ പറ്റിക്കൽസാ നമ്മളെ. എന്താ ചെയ്യാ, നമുക്ക് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. പാവിട്ട് തിന്നിട്ടും കാര്യമില്ല. പാലസിനവിടെ വന്നപ്പോ ഉച്ചയായിട്ടും പാലസ് തുറന്നിട്ടില്ല, ഒന്നരയായി. ഞങ്ങൾക്ക് വിശന്നും തുടങ്ങി. പിന്നെ ഞങ്ങൾ ഇന്നലെ വന്ന ട്രാവലർ ചേട്ടനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾക്ക് ആറ് മണിക്കാണ് ട്രെയിൻ. പാലസിലേക്ക് വന്നിട്ട് കാണാൻ പറ്റണില്ല. പിന്നെ ഞങ്ങള് വീണേരെ അവിടേക്ക് പോവാന്ന് പറഞ്ഞപ്പോ ഈ അമ്മമാരൊന്നും ഇല്ലാത്ത പിള്ളേരെ ഈ കുറുമ്പ് കാണിക്കണോണ്ട്. പിന്നെ റൂമും ഇല്ലല്ലോ. അപ്പൊ അവര് മാളിൽ പോയിരുന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവാന്നുള്ള പ്ലാനൊക്കെ ഉണ്ട്. നടക്കുമെന്ന് അറിയില്ല. ആറേകാല് വരെ സമയമുണ്ടല്ലോ.
ഇന്നലെ വിളിച്ച അണ്ണനെ വിളിച്ചു കേട്ടോ. ആ അണ്ണ വന്നിട്ടുണ്ട് ബാക്കിലല്ലേ? നോക്കുന്നില്ല, നോക്ക്.
ഏട്ടാ നിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ.
ആ thank you.
ഞങ്ങളങ്ങനെ മാളിൽ എത്തിയിട്ടുണ്ട്. അത്ര വലിയ മാളെന്നൊന്നും പറയാനില്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ.
സെറ്റായില്ല, ഇനി ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്.
നമുക്ക് ചിക്കിങ്ങിൻ്റെ മറ്റേ ട്വൻറ്റി ഫൈവ് പീസിൻ്റെ ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു, മറ്റേ ആനിവേഴ്സറി ആയിട്ടുള്ള ഓഫർ. അതാണ് കേട്ടോ വാങ്ങിച്ചത്.
കാലെന്തൊരു വീക്ക്നെസ്സാ. ഫുഡ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. സത്യത്തിൽ ഇനി എങ്ങോട്ട് പോകാനുള്ള ത്രാണില്ല ഫുഡ് കഴിച്ചോട് കൂടിയിട്ട്. അവിടെ ഉണ്ട് പ്രിയ ഇവന് ദൈവമേ, അതെങ്ങളും പോയി സോറി. എന്താ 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 ഈ ട്രിപ്പിനെ പറ്റിട്ട് പറയാനുള്ള? അടിപൊളിയായിരുന്നു.
അതിൻ്റെ ഇടയിൽ കൂടെ റീലെടുക്കാൻ നോക്കിയതാണ് കേട്ടോ നിങ്ങളെ കണ്ടത്. ഫോൺ പോവാഞ്ഞത് ഭാഗ്യമായി.
ഇതിനാണ് ടു ഡബിൾ നയൻ നല്ലതാ. പക്ഷെ
എങ്ങനെയാ നോക്കട്ടെ ഒരു പാറ്റേൺ.
നെക്ക് ചിലപ്പോ കേറിയിട്ടായിരിക്കും ഉണ്ടാവുക.
നിങ്ങളാ നീരൂട്ടം ചെയ്യണത് കണ്ടോ? ആ ചേച്ചീനെ മര്യാദയ്ക്ക് കസാര പിടിച്ചിടാൻ സമ്മതിക്കണില്ല കേട്ടോ. അവൻ്റെ കസാരയാന്ന് പറഞ്ഞിട്ട് അത് ജോലി ചെയ്യാൻ അതിനെ സമ്മതിക്കണേണ്ടായിരുന്നില്ല ഒളിട്ടിട്ട്.
അതിനെ പണി ചെയ്യാൻ സമ്മതിക്കണില്ല.
സക്സസ്ഫുള്ളി ഞങ്ങളുടെ ട്രിപ്പ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ വേറെ എവിടേക്കും പോയില്ല. ആ പെരിയ കോവിൽ കണ്ടിട്ട് ഞങ്ങളിവിടെ വന്നിരുന്നതാണ് കേട്ടോ. ഇന്ന് കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല. കുട്ടികളൊക്കെ ആയിട്ട് പിന്നെ അമ്മമാർക്ക് വയ്യാണ്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളത് ക്യാൻസലാക്കി. നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ചും ട്രാവലറിൽ തന്നെയാണ് കേട്ടോ വന്ന ട്രാവലറിൽ തന്നെയാണ് നമ്മൾ പോണത്. അപ്പം ഞാൻ സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടി പോകണം കേട്ടോ ചേട്ടൻ്റെ വീട്ടിലേക്ക്.
നല്ല അടിപൊളി സ്വീറ്റ്സ് ആണ് കേട്ടോ ആര്യസിലെ. ഇവിടെ വരുമ്പോ മസ്റ്റായി ഇവിടുത്തെ ഇളനീർ ഹൽവ. ഞങ്ങൾക്ക് സമയമായി, ട്രെയിന് അഞ്ചേ മുക്കാലിന് ട്രെയിൻ. അവരൊക്കെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ വന്ന് വാങ്ങാന്ന് വിചാരിച്ചു.
ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റയിലൊക്കെ, കാണാത്തവർ പോയി കാണണം കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് ഏകദേശം കഴിഞ്ഞു തുടങ്ങി. നമ്മൾ നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം, ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നല്ലോണം എൻജോയ് ചെയ്തു. നമുക്ക് രണ്ട് ദിവസം ടൈം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ധൃതി പിടിച്ച് എങ്ങോട്ടും പോകാത്തതുകൊണ്ട് തന്നെ നമ്മൾ നല്ല റിലാക്സ് ആയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തിരുന്നതും കണ്ടതൊക്കെ. പറയുമ്പോൾ ഒന്നും കണ്ടില്ല, നമ്മളൊരു ടെമ്പിൾ മാത്രമാണ് പോയത്. പക്ഷേ ആ ടെമ്പിൾ തന്നെ നമ്മൾ കണ്ടത് ഭയങ്കര ടൈം എടുത്തിട്ടാണ്.
ഞങ്ങൾ അവിടുത്തെ ആ ഒരു ക്ലൈമറ്റൊക്കെ എൻജോയ് ചെയ്തിട്ടാണ്. നമുക്ക് ട്രെയിനിന് ടു സൈഡ് ടിക്കറ്റ് വന്നത് per head five thirty five റുപ്പീസാണ് കേട്ടോ.
കേട്ടോ.
പിന്നെ ഫുഡിന് നമ്മൾ കഴിക്കണതിനനുസരിച്ചിട്ട് നമ്മൾ ചിലവാക്കണതിനനുസരിച്ചിട്ടിരിക്കും.
അപ്പോൾ നമുക്ക് എറൗണ്ട് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുത്ത് ചിലവായി റൂമിനും പിന്നെ നമ്മുടെ ട്രാവൽ ചാർജും പിന്നെ അതുപോലെ തന്നെ റൂമിൻ്റെ ഒക്കെ കൂടിയിട്ട് പെർ ഹെഡ് നമുക്കൊരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ അടുത്തായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഫുഡ് നമ്മൾ എക്സ്ട്രാ നമ്മൾ നമ്മുടെ കഴിക്കണതനുസരിച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാമല്ലോ, പർച്ചേസിംഗ് ഒക്കെ കൂടാണ്ടാണ് കേട്ടോ.
അപ്പോൾ ഈ ട്രെയിൻ പുലർച്ചെ നാല് മണിയാകുമ്പോഴാണ് തൃശ്ശൂർ എത്താൻ. ഞങ്ങൾ പിന്നെ അവിടുന്ന് ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി.
ഞങ്ങൾ എത്തിയിട്ടോ. സമയം അഞ്ചര, അഞ്ചേ മുക്കാലാവാറായിട്ടുണ്ട്. Okay, bye. ഇനി വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.